പരിസര ശുചീകരണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നടത്തുന്ന സ്വച്ഛതാ പഖ്വാഡ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം കാലടിയിൽ കേന്ദ്ര പെട്രോളിയം, പ്രകൃതിവാതകം, ടൂറിസം സഹമന്ത്രി സുരേഷ് ഗോപി നിർവഹിച്ചു. കേന്ദ്ര പദ്ധതിയിൽപ്പെടുത്തി കാലടിയിലെ മുതലക്കടവ് സംരക്ഷിക്കുന്നതിനും ടൂറിസം രംഗത്തെ വികസനം സാധ്യമാക്കുന്നതിനുമായുള്ള ചർച്ചകൾ ആരംഭിച്ചു കഴിഞ്ഞതായി സുരേഷ് ഗോപി വ്യക്തമാക്കി. പെട്രോളിയം മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി കാലടി ശ്രീ ശാരദ സൈനിക് സ്കൂളിന്റെ സഹകരണത്തോടെ ഭാരത് പെട്രോളിയം കോർപ്പറേഷനാണ് സംഘടിപ്പിച്ചത്.
Company, mainly the Bharat Petroleum Corporation Limited, for having created such a divine event in the footprint marked Kaladi, which has also one more speciality added by order of having the one of the four additional Sainik schools that Kerala could adopt. And the first of them being the Sharada Vidyalaya. I'm so very happy to be amongst your midst for another divine happening, which is happening in the name of a national design for Swasthya through Swachhata, which is the Swachhata Pakhwada. I am here to make an inaugural speech on this occasion, occasion but pertaining to simply the state's first program to unveil twenty twenty-four Swachhata Mission or Swachhata Pakda, Pakhwada in Kerala. This is the inaugural session for the whole of the state of Kerala. I'm so happy that God has put me into a disposition which is very, it's the Swachhata Pledge. You will come after me. Mahatma Gandhi dreamt of an India which was not only free but also clean.
Sree Shankaracharya പ്രതിമയിൽ പൂമാല ചാർത്തിയ ശേഷം സ്കൂൾ ഓഡിറ്റോറിയത്തിലേക്ക് നടന്നെടുത്ത കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ കരഘോഷാരവങ്ങളോടെയാണ് വിദ്യാർത്ഥികൾ വരവേറ്റത്. കുഞ്ഞു കുട്ടികൾക്കരികിൽ തറയിലിരുന്ന് കുശലം പറഞ്ഞും ഫോട്ടോയെടുത്തും ഏറെ നേരം ചിലവിട്ട ശേഷമാണ് അദ്ദേഹം വേദിയിലേക്ക് കടന്നത്. കാലടി ശ്രീ ശാരദ സൈനിക സ്കൂളിൽ നടന്ന ചടങ്ങിൽ വൃക്ഷത്തൈ നട്ടും വിത്തുകൾ വിതരണം ചെയ്തും വിദ്യാർത്ഥികൾക്ക് പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം പകർന്നു നൽകി. ആദ്യം ഇംഗ്ലീഷിൽ സംസാരിച്ച സുരേഷ് ഗോപി പിന്നീട് മലയാളത്തിൽ സംസാരിച്ചപ്പോൾ ലോക്സഭയിൽ തമിഴിൽ ഒരു പ്രസംഗം നടത്തണമെന്ന ആഗ്രഹവും പങ്കുവച്ചു.
കാലടിയുടെ വികസനത്തിനും മുതലക്കടവിന്റെ സംരക്ഷണത്തിനും ഉതകുന്ന ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. പരിസര ശുചീകരണ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ നടത്തുന്ന സ്വച്ഛത പഖ്വാഡ പരിപാടിയുടെ സംസ്ഥാനതല ഉദ്ഘാടനവും വൃക്ഷത്തൈ നടീലും വിത്തുകളുടെ വിതരണവും ചടങ്ങിൽ സുരേഷ് ഗോപി നിർവഹിച്ചു. പെട്രോളിയം മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിപാടി കാലടി ശ്രീശാരദ സൈനിക് സ്കൂളിന്റെ സഹകരണത്തോടെ ഭാരത് പെട്രോളിയം കോർപ്പറേഷനാണ് സംഘടിപ്പിച്ചത്. ആദിശങ്കര trust managing trustee K Anand അധ്യക്ഷത വഹിച്ചു. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി, ശ്രീശാരദ വിദ്യാലയ principal doctor Deepa Chandran, B P C L Kochi refinery executive director M Shankar, chief general manager George Thomas എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികൾ ചടങ്ങിന് മിഴിവേകി. News desk, Aluva.